ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് വീട്ടു വിശേഷമായിട്ടാണ് വീഡിയോ, ഒരു കൊച്ചു വീഡിയോ അത്രേ ഉള്ളൂ.
ഇന്ന് കുമ്പളങ്ങ തൈര് ഇന്നത്തെ പിന്നെ കറി.
യെസ്,
പുതിയ മഞ്ചട്ടി ഓപ്പൺ ഉദ്ഘാടനം.
ഇതാണ് നമ്മുടെ പുതിയ മഞ്ചട്ടി അല്ലേ?
ഇതാണ് പുതിയ മഞ്ചട്ടി.
യെസ്. പൊട്ട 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 പൊട്ടേ. കുമ്പളങ്ങ കഴുകിയിട്ടോണ്ടിരിക്കുകയാണ്.
ആ അടുപ്പിൽ വെച്ചാണെങ്കിൽ
ചട്ടി എടുത്ത് കൊണ്ട് പോകുന്നു, അടുപ്പിൽ വെച്ചു, വേവാൻ തുടങ്ങുകയാണ്.
കറക്റ്റ് വട്ടമുള്ളത് നോക്കിയാ ഇങ്ങോട്ട് എടുക്കാൻ കിട്ടില്ല കേട്ടോ.
വട്ടം ഇത് ഷോ ഇല്ല,
അത് വെക്കണ്ട, അത് വെക്കണ്ട.
കറക്റ്റ് വട്ടം.
മൂടി പ്രശ്നമായി പോയി ഗൈസ്, എന്താണ് ഇപ്പോൾ ചെയ്യുക?
മൂടി പ്രശ്നമാകുന്നു.
ഇല്ല, എന്നാലും ടും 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 ടും. ടും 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 ടും.
ഇത് ഉപ്പിട്ട് കൊടുക്കുന്നു. കുറച്ച് മഞ്ഞൾ.
യെസ്, മഞ്ഞപ്പൊടിയും.
എങ്ങനെ
സ്മൈൽ. This is ഇതാണ് ഞങ്ങളുടെ വിറക്.
പിന്നെ
ഇനി കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ആദ്യമായിട്ട് നമ്മൾ അടുപ്പിൽ കൂട്ടാൻ വെക്കുന്നില്ലേ? മറ്റേ ഗ്യാസിൽ വെച്ച് വെച്ചിട്ട്
ആ.
വേട്ടത്.
ഓക്കെ, വേവട്ടെ. അപ്പം നമുക്കിനി തേങ്ങ ഒഴിക്കാം.
പച്ചമുളകും തൈരും ജീരകവും കൂടി അരച്ചതാണ്. അപ്പോൾ അത്
തേങ്ങയിൽ പച്ചമുളകും തൈരും ജീരകവും കൂടി അരച്ചു അത് നമ്മൾ കുമ്പളങ്ങയിലേക്ക് ഒഴിച്ചു.
അത് ഒഴിച്ചു.
കറി റെഡി. അതിന് താളിക്കല്ലേ കൊണ്ടുള്ളൂ. അത്ര സിമ്പിളാണ് കറി. ഇതാണ് നമ്മുടെ കറീൻ്റെ ക്ലോസപ്പ് ലുക്ക്. എങ്ങനെയുണ്ടമ്മ? മൂടി വെച്ചു. കറി ഇറക്കാനായോ? അപ്പം നമുക്ക്
ഇറക്കാനാവണുള്ളൂ. തളച്ച് കൊണ്ട.
നമ്മുടെ മോരും കുമ്പളങ്ങയും ആയിക്കൊണ്ടിരിക്കുന്നു.
അച്ഛനെവിടെ?
അച്ഛൻ അവിടെ ഉണ്ട്.
ഒരു കൂട്ടാൻ
തിളച്ചുകൊണ്ടിരിക്കുന്നു.
എരിവില്ല പച്ച.
ഇല്ലേ, ആ മഴ അങ്ങനെ തന്നെ.
ഇത് ചൂട് പിടിക്കാൻ എന്തൊരു ഇതല്ലേ, നല്ല കനം ചട്ടി.
പിന്നെ
ഇത്രയും കനുള്ള മഞ്ചട്ടി ചൂടാണെങ്കിൽ പണിയല്ലേ.
എനിക്ക്
ഓക്കെ, അച്ഛൻ കുളിക്കാൻ പോയിരിക്കുന്നു. അപ്പം നമുക്കിനി കറിൻ്റെ ബാക്കി നോക്കാം. ആ, ഇറക്കാനായാ?
ഇറക്കട്ടെ, നന്നായി തിളക്കാൻ പാടില്ല. തൈരങ്ങനെ.
നമുക്കിനി വാങ്ങി വെക്കാം.
അയ്യോ ചൂട് മാറി. താളിക്കട്ടെ.
നമുക്കിനി കളി കറി താളിക്കാം. എണ്ണ ഒഴിച്ചു. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കുറച്ച് ഇതിലെന്തൊക്കെയാണ് താളിക്കാനിടുന്നത്? കടുക് പൊട്ടിച്ച് കൊടുക്കാം അല്ലേ?
കടയിൽ എന്തോ കൊട്ടു.
കടുക് ഇട്ട് കൊടുത്തേ,
പച്ചമുളകുണ്ട് കറിവേപ്പില.
അതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഗ്യാസ് ഓഫ് ചെയ്ത് കറി താളിച്ച് വയ്ക്കുകയാണ്.
എങ്ങനെയുണ്ട് കൂട്ടാൻ?
കൂട്ടാൻ കഴിച്ച് നോക്കട്ടെ. നല്ല ചൂട്, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ടാറ്റാ.